ചൈനീസ് പഠിക്കാനുണ്ടായിരുന്നു, പക്ഷെ പഠിക്കാറില്ല. എക്സാമിന് വേണ്ടി മാത്രം പഠിച്ചിട്ട് പോകും. ചേട്ടൻ ആ ഫുൾ എക്സ്പീരിയൻസ് ഞാൻ പ്രയോജിച്ചു. മാക്സിമം മാക്സിമം ഞാൻ ചൊറിഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ ചേട്ടൻ വഴി ചേട്ടൻ എന്തോ എന്നെ കണ്ടപ്പോൾ ആൻഡ്രിയയുടെ എന്തോ ഒരു ഫേസ് കട്ട് തോന്നിന്ന് പറഞ്ഞിട്ട്,
എവിടെയും കൊണ്ടാണ് തോന്നുന്നത്.
ആൻഡ്രിയ കേൾക്കരുത്.
അതെ ഞാനും പറഞ്ഞത്, ഞാനും പറഞ്ഞു ആൻഡ്രിയ കേൾക്കരുത്.
കുറച്ച് വാക്കുകൾ അറിയാവോ? I love you, I I too love you, coffee ഷോപ്പിൽ പോവാം.
അതൊക്കെ അറിയാം.
അപ്പൊ എങ്ങനെയാണ് ഇപ്പോഴത്തെ SERIYAL ജീവിതം പോകുന്നത്?
SERIYAL ശരിക്കും പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ആസ്വദിച്ച് ചെയ്യുന്ന ഒരു സീരിയലാണ്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ആ സീരിയലിൽ. കാരണം ഒരു എന്താ പറയണ ഒരു ഒരു സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഒരു ട്രാക്കിൽ കൂടെ പോകുന്ന ഒരു കഥയല്ല. ഷൂട്ടിൻ്റെ സമയം കുറച്ച് ഹെക്റ്റിക്കാണ്, നമ്മൾ ഭയങ്കര ടയേർഡാവും. ഷൂട്ട് തീരുന്ന സമയത്ത് നമുക്ക് അയ്യോ ഒരു ദിവസം നമുക്ക് റെസ്റ്റ് വേണം എന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച് പോകുന്ന രീതിയിൽ.
ഏകദേശം ആടുജീവിതം പോലൊക്കെ വരും.
അതെ, ആടുജീവിതം അത്രയൊന്നും വിചാരിക്കരുത് കേട്ടോ.
അത്രയില്ല എങ്കിലും
ആ ഡേ നൈറ്റ് ഷൂട്ട് ശരി, ചിലപ്പോൾ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് ആയിരിക്കും തീരുന്നത്. ആ രീതിയിൽ ഉറങ്ങാതെ ഷൂട്ട് ഒരു എന്താ പറയുക, ചില ദിവസങ്ങൾ നമുക്കൊരു മൂന്നും നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങാൻ കിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഹെക്റ്റിക്കായിട്ട് ഷൂട്ടാണ്. പക്ഷേ നമ്മളെ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്, എന്നാൽ അവിടെ വഴക്കിടുന്നുമുണ്ട്.
അപ്പോൾ ബിന്നി ചേച്ചിയുടെ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ SERIYAL. ചേട്ടൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയൊക്കെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്?
ചേട്ടൻ ആ ഫുൾ എക്സ്പീരിയൻസ് ഞാൻ പ്രയോജിച്ചു. മാക്സിമം മാക്സിമം ഞാൻ ചൊറിഞ്ഞെടുക്കാറുണ്ട്. ചേട്ടൻ ഓരോ സീൻസ് വരുമ്പോൾ നീ അതിങ്ങനെ ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ നിൻ്റേതായ രീതിയിൽ ചേട്ടൻ കാണിച്ചു വരെ തരും. ആ ഇന്നതാണ് എക്സ്പ്രഷൻ, നീ അത് നിൻ്റേതായ രീതിയിൽ ചെയ്ത് നോക്ക്.
അല്ല, അതാണ് അതാ എപ്പോഴും നമ്മൾ അങ്ങനെ. ഇപ്പം നമ്മളിപ്പോൾ ഒരു സാധനം അല്ലെ ഇങ്ങനെ ചെയ്താൽ കൊള്ളാമെന്ന് പറയുമ്പോൾ അത് ബെന്നിയുടേതായ രീതിയിൽ ചെയ്യുമ്പോഴാണ് അതിനകത്ത് ഭംഗി വരുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന അതേപോലെ മിമിക്രി ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം ബിന്നി അത് കൃത്യമായിട്ട് അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊരു നമ്മളൊരു സാധനം നമ്മൾ ഇത് ഇങ്ങനെ ചെയ്താൽ കൊള്ളാമെന്ന് പറയുമ്പോൾ അത് ബിന്നിയുടേതായ വേർഷനിൽ ബിന്നി എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അത് ചെയ്യും.
SERIYAL ഫീൽഡിലേക്ക് വരുന്നതിൻ്റെ മുന്നേ ഒരു സിനിമയൊക്കെ അഭിനയിച്ചിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ അറിയാം അല്ലേ? മമ്മൂട്ടിയുടെ തോപ്പിൽ ജോപ്പൻ എന്നുള്ള സിനിമയിൽ. അപ്പോൾ അതിലോട്ടുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
അതിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഒന്നും പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്നതാണ് എൻ്റെ ലൈഫിൽ ട്വിസ്റ്റായിട്ട് വരിക. അപ്പോൾ ഞാൻ എം ബി ബി എസിന് സെക്കൻഡ് ഇയറോ അങ്ങനെ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയർ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് എനിക്ക് ഈ തോപ്പിൽ ജോപ്പനിലെ അസ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടുള്ള ചേട്ടൻ ഞങ്ങളുടെ നാട്ടുകാരനാണ്. അപ്പോൾ ചേട്ടൻ പിന്നെ ഡയറക്ടർ സാറും ജോണി ആൻ്റണി സാറും നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോൾ ചേട്ടൻ വഴി ചേട്ടൻ എന്തോ എന്നെ കണ്ടപ്പോൾ ആൻഡ്രിയയുടെ എന്തോ ഒരു ഫേസ് കട്ട് തോന്നിന്ന് പറഞ്ഞിട്ട്,
എവിടെയും കൊണ്ടാണ് തോന്നുന്നത്.
ആൻഡ്രിയ കേൾക്കരുത്.
അതെ ഞാനും പറഞ്ഞത്, ഞാനും പറഞ്ഞു ആൻഡ്രിയ കേൾക്കരുത്. കാരണം അങ്ങനെ തോന്നിയിട്ട് ആൻഡ്രിയയുടെ ചെറുപ്പം അഭിനയിക്കാനായിട്ട് വരുമോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ വരൂല, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഇല്ല കുഴപ്പമില്ല, ഇച്ചിരിയേ ഉള്ളൂ, ഒന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ഒരു കോൺഫിഡൻറ്റ് തന്നതിൻ്റെ പേരിൽ ഞാൻ വെക്കേഷൻ ടൈമും കൂടെ ആയിരുന്നു. അപ്പം ശരി നാട്ടിൽ വരാമല്ലോ വിചാരിച്ചിട്ട് തുള്ളിച്ചാടി പുറപ്പെട്ട് വന്നതാണ്. അപ്പോൾ വന്നു, സാർ എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുന്നൊക്കെ സാറ് ഡയറക്ഷൻ പറഞ്ഞു തന്നു, ഇങ്ങനെ ചെയ്യണം, അഭിനയം അങ്ങനെ കാണിക്കണം, ഇങ്ങനെ ലുക്ക് കൊടുക്കണം, ആ ഒരു ഫീൽ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെയാണ് ഞാൻ അത് ചെയ്തത്. പിന്നെ അതിൻ്റെ ഓക്കെ.
അതുകൊണ്ട് നന്നായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇൻപുട്ട് മീൻസ് ഔട്ട്പുട്ട് വന്നതിന് ശേഷമാണ് തിയേറ്ററിൽ റിലീസായി ഒരുപാട് പേര് വിളിച്ചിട്ട് ആ കൊള്ളായിരുന്നു, കുറച്ച് ഉണ്ടായിരുന്നുണ്ടെങ്കിലും നല്ലതായിരുന്നു, നല്ല സ്വീറ്റ് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഓക്കെ അത് കൊള്ളാലോ ആ പരിപാടി എന്ന് എനിക്ക് തോന്നിയത്.
അപ്പോൾ മെഡിസിൻ പഠിച്ചത് ഇപ്പോൾ ചൈനയിലാണ്. ചൈനയിലേക്കുള്ള ഒരു ഉം, പ്രയാണം എന്താണ്?
അപ്പം എനിക്ക് കുഞ്ഞിലേ മുതലേ ഡോക്ടർ ആവണം ഡോക്ടർ ആവണം എന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പം എൻട്രൻസ് എഴുതാൻ വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ അത് എന്തോ മിസ്റ്റേക്ക് വന്നു. അപ്പോൾ നഴ്സിങ്ങിന് പോയാൽ മതി എന്ന് തീരുമാനിച്ചു. അപ്പം അങ്ങനെ അതിന് അപ്ലൈ ചെയ്തിരിക്കുകയാണ് മമ്മി ഇങ്ങനെ ഒരു തോട്ട് കൊണ്ടുവരുന്നത്, മീൻസ് ഇങ്ങനെ ഒരു പ്രപ്പോസൽ കൊണ്ടുവരുന്നത്, ചൈനയിൽ പോയി പഠിക്കാം. അപ്പോൾ ശരി ഓക്കെ, വീട്ട് വീട്ടുകാരും എല്ലാവരും ഓക്കെ പറഞ്ഞു. എനിക്കും ഓൾറെഡി ഇൻട്രസ്റ്റഡ് ആയിരുന്നു മെഡിസിൻ എടുക്കാനായിട്ട്. അപ്പം അങ്ങനെ പോയി
പഠിച്ചു, ഡോക്ടറായി.
ഡോക്ടറായി.
ചൈനീസൊക്കെ ഇപ്പോൾ നന്നായിട്ട് അറിയാം അറിയാം.
ഇല്ല, അന്നറിയായിരുന്നു. ജസ്റ്റ് ഞങ്ങൾ പുറത്ത് പോകുമ്പം ഞങ്ങൾക്ക് സാധനങ്ങൾ പച്ചക്കറി വാങ്ങി ജീവിക്കണമല്ലോ, ഫുഡ് കഴിച്ച് ജീവിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണം, അപ്പം അതിന് വേണ്ടി അത് വേണം ഇത് വേണം ഇത് വേണം അങ്ങനെ മാത്രം അറിയാം.
അപ്പൊ ക്ലാസ്സിലൊക്കെ ചൈനീസിൽ തന്നെയാണ് സംസാരമൊക്കെ ഉണ്ടായിരുന്നത്.
എല്ലാ സാധനത്തിൻ്റെ പേരറിയില്ല. ഇല്ല ഇല്ല, ഞങ്ങൾക്ക് പഠിക്കുന്നത് ചൈനീസ് ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു.
അവിടെ ചൈനീസ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നോ?
കാരണം ഞങ്ങളുടെ എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന ലാംഗ്വേജ് എല്ലാം ഇംഗ്ലീഷാണ്. ചൈനീസ് പഠിക്കാനുണ്ടായിരുന്നു, പക്ഷെ പഠിക്കാറില്ല. എക്സാമിന് വേണ്ടി മാത്രം പഠിച്ചിട്ട് പോവും, അത്രേ.
കുറച്ച് വാക്കുകൾ അറിയാം. I love you, I I too love you, coffee ഷോപ്പിൽ പോവാം, ഫുഡ് കഴിക്കാൻ പോവാം, ഇല്ല ഡിന്നർ.
അതൊക്കെ അറിയാം, അതൊന്നും അറിയില്ല. ഹലോ.